നമ്മുടെ സദ്യയിലെ പഴപ്രഥമന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2.5 കിലോ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം ഈ പഴപ്രഥമന് വേണ്ടിയിട്ടേ നമ്മൾ നന്നായിട്ട് പഴുത്ത പഴം വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പം ഞാനൊരു 2-3 ദിവസം മുന്നേ തന്നെ പഴം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം തൊലി കളയുമ്പോഴത്തേക്ക് അതിൻ്റെ നാരടക്കം കൊണ്ട് പോരും കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാം തൊലിയും കളഞ്ഞിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം കുക്കർ അടച്ചിട്ട് ഒരു 3-4 വിസിൽ വരെ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 വിസിലൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് എയറും പോയിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു വൈഡായിട്ടുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ചൂടാറി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ അതിൻ്റെ ഉള്ളിലെ ആ നാരുണ്ടല്ലോ, ആ നാര് കംപ്ലീറ്റ് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അത് എടുത്ത് മാറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പായസത്തിൽ ഇങ്ങനെ കറുത്ത തരിതരി പോലെ കിടക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്കിവിടെ ഇങ്ങനെ പുറത്ത് കൊടുക്കാനുള്ളത് കൊണ്ടേ നമ്മളത് കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഉരുളിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. 1/2 ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. തിളച്ച് വന്നപ്പോൾ നമ്മൾ നന്നായി അരച്ചു വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ചാലേ, പഴത്തിന് നമ്മൾ അരച്ചെടുക്കുമ്പോഴേ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞിങ്ങനെ സ്മൂത്തായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നെയ്യ് ഒഴിച്ചിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണത് കേട്ടോ അതിലേക്ക്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പഴം അങ്ങനെ തന്നെ ഒഴിക്കുകയാണെങ്കിൽ അടിയിലൊക്കെ പിടിക്കും. അങ്ങനെ ആ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടയാതെ അങ്ങനെ തന്നെയൊക്കെ കിടക്കും, ഇങ്ങനെ പൊങ്ങി കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ 1 കിലോ പഴമാണ് എടുക്കണമെങ്കിൽ നമുക്കൊരു 1/2 കിലോ ശർക്കര മതിയാവും കേട്ടോ. സാധാരണ രീതിയിൽ ഞാനാണെങ്കിൽ ഒരു 600 ഗ്രാം ശർക്കരയൊക്കെ ചേർക്കും. കാരണം എനിക്ക് പായസത്തിന് നല്ല മധുരം വേണം. അപ്പം എനിക്ക് കസ്റ്റമേഴ്സ് അങ്ങനെ മധുരം കൂടുതലാണെന്നൊന്നും പറയാറുമില്ല കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് ശർക്കരയൊക്കെ ഒഴിച്ചു കൊടുത്ത് ശർക്കരയിൽ കിടന്നിട്ടേ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണ്ട് വരട്ടെ കേട്ടോ. പഴപ്രഥമൻ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഈ പഴത്തിൻ്റെ ആ പഴം റെഡിയാക്കി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ശർക്കരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ ഒരു 6 നാളികേരം എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഞാൻ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പം ഞാനേ പഴം അടിച്ചെടുത്തപ്പോൾ നമ്മുടെ വലിയ ജാറുണ്ടല്ലോ മിക്സിയുടെ, അതിലിട്ടിട്ടാണ് അടിച്ചത് കേട്ടോ. അപ്പൊ അതിലടിക്കുമ്പോൾ നമ്മൾ ആ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തണുത്ത് കഴിയുമ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാനത് അരച്ചെടുത്തത് കേട്ടോ.
അപ്പോൾ ഇതാ ഇപ്പം ഏകദേശമൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകം, ഒരു 2-3 ഏലക്കായ. ഏലക്കായ വളരെ കുറവേ എടുത്തിട്ടുള്ളൂ. ശരിക്കും ഇതിലേ പഴപ്രഥമനിൽ നമ്മൾ ജീരകത്തിന്റെ ഒരു സ്വാദാണ് കേട്ടോ മുമ്പിട്ട് നിൽക്കേണ്ടത്. ഇപ്പോൾ ഒരു ടീസ്പൂൺ ജീരകം, ഒരു 3-4 ഏലക്കായും ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം ഒന്നാം പാലിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ആ പിശറൊക്കെ നമ്മൾ അരിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാലേ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഈ ഉരുളി നല്ല ചൂടായി കിടക്കണല്ലേ, അപ്പോൾ ഉരുളിയിൽ ഇരുന്ന് തന്നെ ഒന്ന് തിളയ്ക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളത് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരവും കാഷ്യൂനട്ടൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിടണം. അപ്പോൾ ഇതാ കാഷ്യൂനട്ട് നാളികേരമൊക്കെ നെയ്യിൽ വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പഴപ്രഥമൻ റെഡി ആയിട്ടോ. ഇനി ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റായി വരും.